അപ്പോൾ ഡയബറ്റിക് ഫുട്ടിൻ്റെ രണ്ട് മൂന്ന് കാരണങ്ങൾ എന്തായിരിക്കും and what would be the safest, easiest methods for diabetic foot?
ഇപ്പോൾ ഡയബറ്റിക് ഫുട്ട് എന്ന് വെച്ചാൽ ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്ക് ഉണങ്ങാത്ത, കുറേ നാളായിട്ട് ഉണങ്ങാത്ത മുറിവുണ്ടാവാം, ചിലപ്പോൾ കാല് കറക്കാൻ തുടങ്ങിയിട്ടുണ്ടാവാം. അതാണ് ബേസിക്കലി ഡയബറ്റിക് ഫുട്ട്. അപ്പോൾ ഇതിന്റെ യെസ്, രക്തോട്ടം കുറയുമ്പോൾ രക്തോട്ടം കുറയുന്നത് വെച്ചാൽ ഒരു ഇൻഡിക്കേഷനാണ്, ഒരു കാരണമാണ്.
രക്തോട്ടം കുറയുമ്പോൾ.
അപ്പോൾ sugar എന്ന് വെച്ചാൽ diabetes can affect the leg in multiple ways.
Right
കുറെ ഷുഗർ കാരണം പല കാരണം കൊണ്ട് ഉണങ്ങാത്ത മുറിവുണ്ടാവാം.
right
എന്നാൽ അതൊരു കാരണമാണ് രക്തോട്ടം കുറയുന്നത്.
ഓക്കെ
ബട്ട് അതാണ് ഏറ്റവും ഡേഞ്ചറസ് കാരണം.
ഓക്കെ
കാരണം കറക്റ്റ് സമയത്ത് രക്തോട്ടം കൂട്ടിയില്ലെങ്കിൽ നമുക്ക് കാല് നഷ്ടപ്പെടും.
right okay
typically എങ്ങനെ എങ്ങനെ ഉണ്ടാവാന്ന് വെച്ചാൽ ആദ്യം ഒരു വിരൽ കറക്കാൻ തുടങ്ങി മുറിവുണ്ടാവും. അത് നമ്മൾ ഡ്രസ്സിങ് ചെയ്തിട്ടോ ഡീബ്രൈ വെച്ചാൽ അത് ക്ലീൻ ആക്കിയിട്ട് നമ്മൾ വെച്ചുകൊണ്ടിരിക്കും.
clean ചെയ്ത്, റൈറ്റ്.
പിന്നെ ആ വിരൽ കുറച്ച് കഴിഞ്ഞിട്ട് നഷ്ടപ്പെടും. പിന്നെ മറ്റേ വിരൽ ഇത് ബാധിക്കും, മറ്റേ വിരൽ ബാധിക്കും. പിന്നെ നല്ലോണം എന്നുവെച്ചാൽ പല ആൾക്കാരും ആക്ച്വലി അൺഫോർച്ചുനേറ്റ്ലി ഹോസ്പിറ്റൽ മേ ഒരു റെഫറൽ സെന്ററിനകത്ത് പോകുന്നത് കുറെ വൈകിട്ടാണ് കുറെ ആൾക്കാർ പോകുന്നത്.
ഫൈനൽ സ്റ്റേജ് എത്തുമ്പോൾ
എന്നുവെച്ചാൽ ആ സമയത്ത് നമുക്ക് ചിലപ്പം കാല് യെസ് രക്ഷപ്പെടുത്താൻ പറ്റിയെന്ന് വരില്ല.
ആംപ്യൂട്ടേറ്റ് ചെയ്യുന്നു. ഓക്കെ
അതിനത് നമുക്ക് വെച്ചാൽ നമുക്ക് വളരെ വേദനിപ്പിക്കുന്ന ഒരു കണ്ടീഷനാണത്. കാരണം ഇതിനകത്ത് പല ആൾക്കാരും they are the bread winners of the family. എന്ന് വെച്ചാൽ ആ ഫാമിലിയിലെ ഏക വരുമാനം എന്ന് വെച്ചാൽ വരും ആ ഒരു ജോലിയുള്ള ആളായിരിക്കും.
റൈറ്റ്
അങ്ങനത്തെ ഒരാളുടെ കാല് നഷ്ടപ്പെടുമ്പോൾ ആ ആള് മാത്രമല്ല, ആ ഫാമിലി മൊത്തമാണ് ഡിസ്റ്റർബ് അല്ല, എന്നുവെച്ചാൽ it's in huge financial stress.
ഡിസ്റ്റർബ്ഡ് ആണ്. Right
പിന്നെ നമ്മുടെ വീട്ടിൽ അതല്ലാണ്ട് മേജർ പോപ്പുലേഷൻ ഇത് ഇത് ഡയബറ്റിക് ഫുട്ടായിട്ട് വരുന്നതെന്ന് വെച്ചാൽ പ്രായമുള്ള ആൾക്കാരാണ്.
റൈറ്റ്
ഒരു പ്രായമുള്ള ആള് കാല് നഷ്ടപ്പെട്ട വെച്ചാൽ it's very difficult for them. വെച്ചാൽ വെപ്പുകാല് വെച്ചിട്ട് നടക്കാൻ കുറച്ച് ഡിഫിക്കൽട്ടാണ്. നമ്മുടെ പോപ്പുലേഷൻ എസ്പെഷ്യലി പല ആൾക്കാർക്കും ആ മനക്കരുത്തില്ല. വെസ്റ്റേൺ പോപ്പുലേഷൻ പോലെ അല്ല നമ്മൾ.
റൈറ്റ്
അവർ കിടപ്പിലായി പോകും. ആ ഒരാൾ നമ്മുടെ വീട്ടിൽ കിടപ്പിലായി പോയാൽ നമുക്ക് തന്നെ അറിയാം അതിന്റെ ബുദ്ധിമുട്ട് എന്താണ്. അപ്പോൾ അവർ നോക്കാൻ ആൾ വേണം, പ്ലസ് മരുന്നിന് കുറെ ചെലവുണ്ടാവും.
അപ്പോൾ ഒരു financial and emotional burden ആണ്, social burden.
So yes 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 social burden social burden also. So what we say is ഞങ്ങൾ we strongly believe saving a leg saves entire family.
Right okay
അയാളുടെ ഒരാളുടെ കാല് മാത്രമല്ല നമ്മൾ രക്ഷിക്കുന്നത്, അയാൾ ആ കുടുംബത്തെ മൊത്തമായിട്ടാണ് നമ്മൾ രക്ഷിക്കുന്നത്.
right
So it's very important. എന്ന് വെച്ചാൽ ഡയബറ്റിക് ഫുട്ട് ആള്, ഡയബറ്റീസ് ഉള്ള ആള് ഒരു മുറിവ് വന്നാൽ അത് വെച്ചോണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് ഹെൽത്ത് കെയർ വർക്കേഴ്സ് അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോയിട്ട് പ്രോപ്പർലി കാണിക്കേണ്ടതാണ്, ഡോപ്ലർ ചെയ്യേണ്ടതാണ്, ക്ലിനിക്കൽ എക്സാമിനേഷൻ, നല്ല പൾസ് ഉണ്ട്, താഴെ നല്ല പൾസ് ഉണ്ട്, ഡോപ്ലർ നോർമൽ ആണെങ്കിൽ ഓക്കെ, മെജോറിറ്റി ഓഫ് കേസസ് അത് തന്നെ ഉണങ്ങിക്കോളും, നമുക്ക് വലിയ പേടിയൊന്നുമില്ല.
right right
but എങ്ങാനും മുറിവ് ഉണങ്ങുന്നില്ല, ഞാൻ പൾസും വളരെ മോശമാണ്, അങ്ങനെയാണെങ്കിൽ വെച്ചോണ്ടിരിക്കാണ്ട് പ്രോപ്പർലി Interventional Radiology അല്ലെങ്കിൽ ബാക്കി നമുക്കിത് ചെയ്യാൻ പറ്റാവുന്ന സ്ഥലത്ത് പോയിട്ട് പ്രോപ്പർലി ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ട് കാലിന്റെ രക്തോട്ടം കൂട്ടിയാലേ നമുക്ക് ആ കാല് രക്ഷിക്കാൻ പറ്റുള്ളൂ.
right
അൺലെസ് നമ്മൾ ഇത് ചെയ്യാണ്ട് നമ്മുടെ അടുത്ത് എത്തുമ്പോൾ ചിലപ്പോൾ വളരെ ലേറ്റ് ആയി പോകും.
അപ്പോൾ ഏത് സ്റ്റേജിലാണ് ഒരു പേഷ്യന്റ് ആൻജിയോപ്ലാസ്റ്റി എന്ന് പറഞ്ഞ പ്രൊസീജിയർ കൺസിഡർ ചെയ്യുന്നത്?
യെസ്, നമ്മൾ ആക്ച്വലി ഞാൻ ആദ്യം പറഞ്ഞ പോലെ we work very close with ആ പോഡിയാട്രിക് സർജൻസ്.
Okay.
അപ്പോൾ നമ്മുടെ പോഡിയാട്രിക് സർജൻസ് ആൻഡ് സർജൻസ് ഉണ്ട്.
Can you explain what podiatry means?
Podiatry എന്ന് വെച്ചാൽ കാലിന്റെ ഫുട്ട് സർജൻസ് ആണ് basically podiatric surgeons.
Podiatry.
They are specialize in that.
Okay. Right.
അപ്പോൾ ഇപ്പോൾ ഏകദേശം മേജർ ഹോസ്പിറ്റൽസ് എല്ലായിടത്തും പോഡിയാട്രിക് സർജൻസ് ഉണ്ട്.
Right.
അത് മാത്രമല്ല, നമ്മുടെ പല surgeons, they are specialize in podiatry. Even though they are not calling themselves podiatric surgeons, they are specializing in that because they deal with a lot of diabetic foot.
Right. Okay.
അപ്പോൾ അങ്ങനത്തെ കുറേ സർജൻസ് ഉണ്ട്. So we work together. അപ്പോൾ ഒരു കാലിന്റെ മുറിവായിട്ട് ഒരു പേഷ്യന്റ് വരാണെങ്കിൽ ഞങ്ങൾ എല്ലാവരും നോക്കിയിട്ട് ഞങ്ങൾ തീരുമാനിക്കും ഈ കാലിനൊക്കെ രക്ഷിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന്. രക്ഷിക്കാൻ പറ്റുകയാണെങ്കിൽ ഞങ്ങൾ ഏത് പറ്റം അറ്റം വരെ പോയിട്ടും ആ കാലിന്റെ രക്തോട്ടം കൂട്ടാൻ നോക്കും.
Okay.
And majority majority huge majority കേസസിനകത്ത് more than more than ninety ninety five percent കേസസിനെ നമുക്ക് രക്തോട്ടം കൂട്ടാൻ പറ്റും.
Right.
And what we always tell is, നമ്മൾ എന്ത് ചെയ്താലും ninety percent doctor case is നമുക്ക് കാൽ രക്ഷപ്പെടുത്താം.
Right.
But ten percent still chances still may lose the battle.
Right. So diabetic ഫുട്ടിന് as of now treatment ഉണ്ട്.
ഉണ്ട്, ഡെഫിനറ്റ്ലി ഉണ്ട് sir, definitely more than ninety percent കാൽ നമുക്ക് രക്ഷിക്കാൻ പറ്റും, provided they come on time.
Right. And how important is sugar control in that?
It's very important, sir. We, uh, as, as, as we said, when a person with diabetic foot comes, it's a team.
Right.
So we are part of the team, podiatric surgeons part of the team, diabetologists are there, endocrinologists are there, physicians are there.
Right. Okay.
So we all work as part of the team. Even uh, ഈ uh, diabetic foot ഉള്ള ആൾക്കാർക്ക് uh, they are very high risk for uh, kidney disease also. So nephrologist come into it, comes into picture.
Right. Right.
They are very high risk for uh, heart അസുഖം ഉണ്ടാവാം.
Okay.
So cardiologist also comes into picture. It's always a team work.
Right. So ചില സമയത്ത് we see diabetic footwear, ചില companies sell off diabetic footwear. അത് ആക്ച്വലി യൂസ്ഫുൾ ആണോ അല്ല?
Yeah, so I'm not a uh, I'm not the correct person to answer that question, but uh, that question actually my podiatric surgeon can answer better.
But right. But it is well in use.
Uh, yes, yes, it's it's well in use. There are some products may be good, some products may be uh, just uh, eye wash, but yes, there is nothing harm uh, wrong in that.
Right.
But only things, the pressure point should be well protected in diabetic foot.
Okay.
ഇപ്പോൾ പ്രഷറുള്ള ഏരിയാസ് നല്ല പാഡിംഗ് ഉള്ള ഇതാണെങ്കിൽ വെൽ ആൻഡ് ഗുഡ്.
So L diabetic ഫുട്ടിന്റെ answer amputation അല്ല.
അല്ലല്ല, ഡെഫിനറ്റ്ലി നോ സർ.
ഓക്കെ.
ആംപ്യൂട്ടേഷൻ വെച്ചാൽ ഞങ്ങൾ വളരെ വേദന വെച്ചാൽ വേദനയോട് പേഷ്യൻസിനോട് അവതരിപ്പിക്കുന്ന ഒരു ഇതാണ്.
റൈറ്റ്.
ചില ആൾക്കാർ ഇങ്ങോട്ട് ചോദിക്കും കേട്ടോ. എന്നുവെച്ചാൽ ഡയബറ്റിക് ഫുട്ട് ഒരു ഇഷ്യൂ ഞാൻ പറയാം, തുറന്നു പറയാം. ഈ എസ്പെഷ്യലി മുട്ടിന് താഴത്തെ ബ്ലോക്ക് ആണെങ്കിൽ ആ ബ്ലോക്ക് നമ്മൾ തുറന്നാലും ചിലപ്പം വീണ്ടും അടയാൻ ചാൻസ് ഉണ്ട്.
Right.
അപ്പോൾ ചിലപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് ചെയ്യേണ്ടി വരാം, ആൻജിയോപ്ലാസ്റ്റി ചെയ്യേണ്ടി വരാം.
Okay.
അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. കാരണം ഞാൻ എപ്പോഴും ഇവരോട് പറയുന്നത്, ഗുളിക ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞാൽ എല്ലാം മാറി എന്നല്ല. ദൈവം നമുക്ക് തന്ന ഞരമ്പ് അടഞ്ഞു പോയി, നമ്മൾ തുറന്ന ഞരമ്പ് അടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് അല്ലേ? Because the disease process still there. നമ്മുടെ പ്രായം കുറയാൻ പോകുന്നില്ല, നമ്മുടെ ഷുഗർ മാറാൻ പോകുന്നില്ല.
Right.
You can control that.
Right.
നമ്മൾ ഇത്ര നാൾ വലിച്ചുകൊണ്ടിരുന്ന പുക എന്ന് വെച്ചാൽ നമ്മുടെ സ്മോക്ക് ചെയ്ത് അത് ബോഡിയിൽ നിന്ന് അതിൻ്റെ എഫക്ട് പോകാൻ പോകുന്നില്ല.
Right.
So all those things are still in the body. So again it can go, it can get blocked.
Right.
So what we can do is proper exercise ചെയ്യണം, കാല് പ്രോപ്പർലി നമ്മൾ പ്രോപ്പർലി അതിനെ ടേക്ക് കെയർ ചെയ്യണം, ഗുളിക മുടങ്ങാണ്ട് കഴിക്കണം. പല ആൾക്കാരും ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ട് ഗുളിക നിർത്തിയാൽ പിന്നെ it's difficult.
Right. Okay. So mainly try to, yes.
It's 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 a continuous process plus proper follow up ആണ്.
Right. So diabetes is a villain which can affect multiple organs.
Yes yes definitely.
So I think taking medicines on time, regular follow-up with your physician or endocrinologist ഏറ്റവും പ്രാധാന്യമാണ്.
Yes yes.